ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ അതേപോലെ മറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അതിനെ മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്ന് ഞാൻ പ്രത്യേകമായി പരിചയപ്പെടുത്തുന്ന പുതിയ അറിവ് എന്ന് പറയുമ്പോൾ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെല്ലാം പലവിധ കർമാനുഷ്ഠാനങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരാണ് നാം ഏവരും. ഏത് കർമ്മം ചെയ്തിട്ടും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നുള്ളവർ ഏറ്റവും വളരെ പ്രീതിദായകമായ ഒരു പദ്ധതിയാണ് എന്ന് പ്രത്യേകം എടുത്ത് പരാമർശിക്കുന്നത്. നമ്മുടെ അടുത്തുള്ള ഗ്രാമപ്രദേശത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗ്രഹത്തിനോട് ചേർന്നുള്ള ഭദ്രകാളി ദേവീക്ഷേത്രത്തിലാണ് നമ്മൾ ദർശനം നടത്തുക. എങ്ങനെ ദർശനം നടത്തുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന സെപ്റ്റംബർ 2014 20-ാം തീയതി, അതായത് കന്നി 4 വെള്ളിയാഴ്ച, ആദ്യ വെള്ളി, കന്നിയിലെ ആദ്യത്തെ വെള്ളി. അത് കൂടാതെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ഈ അടുത്ത സമയത്താണ് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ മഹാനവമിയുടെ കാലയളവ്, പൂജവെപ്പിൻ്റെയൊക്കെ കാലയളവ് അടുത്ത് വന്നുകൊണ്ടിരിക്കുക. അതിന് അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആദ്യത്തെ വെള്ളി ദിനം ഭദ്രകാളി പ്രീതിക്ക് ഉത്തമമാണ് എന്നാണ് ശാസ്ത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം പ്രഭാതത്തിൽ എണീറ്റ് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ എന്ന മൂലമഹാമന്ത്രത്താൽ പ്രദക്ഷിണമൊക്കെ ചെയ്ത് കുറച്ചു നേരം ഭഗവതിയുടെ തിരുനടയിൽ ഉപവിഷ്ടയായിരുന്ന അല്ലെങ്കിൽ ഉപവിഷ്ടനായിരുന്ന ഈ മൂലമഹാമന്ത്രം ജപിച്ച് യഥാശക്തി വഴിപാടുകൾ അനുഷ്ഠിച്ച് നേരെ ഗ്രഹത്തിൽ വരിക. ഗ്രഹത്തിൽ വന്നു കഴിഞ്ഞാൽ സന്ധ്യാദീപം കൊളുത്തുമ്പോൾ ദേവിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് സന്ധ്യാദീപം കൊളുത്തുക. അന്നേരം ദേവിയെ മനസ്സിൽ കാണുക. അതിനുശേഷം 5 ദീപങ്ങൾ പ്രകാശിപ്പിക്കുക. 5 ദീപങ്ങൾ പ്രകാശിപ്പിച്ച് കിഴക്കോട്ട്, പടിഞ്ഞാറോട്ട്, വടക്കോട്ട്, അതേപോലെ തെക്ക് ഭാഗത്തോട്ട് തുടങ്ങി 5 ദീപങ്ങൾ, 4 ദിക്കുകൾ, പിന്നെ വടക്ക് കിഴക്ക് ദിക്ക്. അതിന് ആ ഒരു ഭാവത്തിൽ 5 ദീപങ്ങൾ പ്രകാശിപ്പിച്ച് നല്ല കുറച്ച് ചുമന്ന തെറ്റിപ്പുഷ്പങ്ങൾ അങ്ങോട്ട് എടുക്കുക. എടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ശുദ്ധീകരിക്കുക. അതേപോലെ തന്നെ നമ്മളും ശുദ്ധിയായിരിക്കണം. അന്നേരം നല്ലതുപോലെ ശുദ്ധിയായ ശരീരഭാവം, അതേപോലെ മനസ്സ് നല്ല ഭാവത്തിൽ ഭഗവതി നമ്മളെ കടാക്ഷിക്കണ ആ ഒരു ഭാവത്തിൽ തന്നെ മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തുവാൻ ശ്രമിക്കുക. ശേഷം അതിശ്രേഷ്ഠമായിട്ടുള്ള ഭാവത്തിൽ ഭഗവതിയുടെ ആ സ്വരൂപഭാവം മനസ്സിൽ കണ്ടുകൊണ്ട് ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂതാ ദേവകാര്യ സമുദ്യുത ഉദ്വിഭാനു സഹസ്രഭാ ചതുർഭാഗ സമന്വിത രാഗസ്വരൂപവാശാഢ്യാങ്ക്രോധാങ്കാരകുശോജ്വലാ മനോരൂപേഷു ഗോധണ്ഡാ പഞ്ചതന്മാത്രസായക നിജാരണ പ്രഭാപൂരമഞ്ചൽ ബ്രഹ്മാണ്ഡമണ്ഡല. ഇങ്ങനെ ലളിതാ സഹസ്രനാമ സ്തോത്രം അങ്ങോട്ട് പാരായണം ചെയ്യുക. ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്ക് സമയനഷ്ടമുളവാകും. പക്ഷെ അതൊന്നും നമ്മൾ മനസ്സുകൊണ്ട് അതൊരു നഷ്ടമായിട്ടെടുക്കാതെ കൃത്യമായിട്ട് ഇതങ്ങോട്ട് അനുഷ്ഠിക്കുക. അനുഷ്ഠിച്ച് അതിന്റെ പരിപൂർണ ഭാവത്തിൽ ഓം ശ്രീ ജഗദംബികായേ നമ എന്ന് ചൊല്ലി കഴിയുമ്പോൾ ഓം ഹ്രീം ക്ലീം ചാമുണ്ഡായ വിച്ഛൈ നമ, ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ഡായ വിച്ഛൈ നമ. ആദ്യം പറഞ്ഞത് തെറ്റാണ്. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ഡായ വിച്ഛൈ എന്ന നവാക്ഷരി മഹാമന്ത്രം അങ്ങോട്ട് ചൊല്ലി ശേഷം ആ പൂവ് ആരാധിച്ച് അതേപോലെ നിലവിളക്കിന് കർപ്പൂരം ആരാധിച്ച് തൊട്ട് തൊഴുത് ഭഗവതിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ഉദ്ദിഷ്ട കാര്യപ്രാപ്തി അങ്ങോട്ട് ഭഗവതിയുടെ അടുക്കൽ സമർപ്പിക്കുക. അതായത് ഈ കർമ്മം അനുഷ്ഠിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ സന്ധ്യാദീപം കൊളുത്തണ മാത്രയിൽ തന്നെ ഗുരുവിനെയും ഗണേശ്വരനെയും മനസ്സിൽ കാണുക. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ സന്ധ്യാദീപ ഭാവങ്ങളിൽ വടക്കോട്ട് ദർശനമാക്കി ഇരുന്ന് വേണം ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുവാൻ. ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഉളവായിരിക്കുന്ന സർവ്വ തടസ്സങ്ങളെയും ഭഗവതി നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കുകയും അതേപോലെ തന്നെ നമ്മൾക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒട്ടേറെ ചൈതന്യങ്ങളെ കവർന്നു തരികയും നൽകും എന്നുള്ളതിൽ തർക്കമില്ല. അന്നേരം നല്ല രീതിയിൽ അങ്ങോട്ട് ഉപാസനാഭാവം പോലെ തന്നെ ഇത് അനുഷ്ഠിച്ച് നോക്കിക്കോളൂ. ഒരൊറ്റ ദിവസത്തെ ക്രിയാഭാഗമാണ്. ശ്രദ്ധയോട് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഫലം വളരെയധികം ഗുണമായിട്ട് നമ്മളിൽ വന്നു ചേരും. ഇനിയിപ്പം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി എന്ന് ചൊല്ലാൻ നമുക്ക് അതല്ല, നമുക്ക് ഭദ്രകാളിയുടെ തന്നെ സഹസ്രനാമം ചൊല്ലുവാൻ സാധിക്കുമെങ്കിൽ അത് അത്യുത്തമമാണ്. ഓം ശ്മശാനകാളികാം കാളി ഭദ്രകാളി കപാലിനി ഗുഹ്യകാളി മഹാകാളി ഗുരുകുല്ലാ വിരോധിനി തുടങ്ങിയ ആ സഹസ്രനാമഭാവം 1008 മന്ത്രങ്ങൾ. അന്നേരം ഇതിലേതാണോ നിങ്ങൾക്ക് അനായാസേന ചൊല്ലുവാൻ സാധിക്കണത് അത് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, ജീവിതത്തിൽ പല രീതിയിലുള്ള അപകടഭാവങ്ങളിൽ നിൽക്കുന്നവർക്കും പെട്ടെന്ന് ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ സാധിക്കണം അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു മഹനീയ കർമ്മമാണ്. അന്നേരം ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം, ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ച് നോക്കുക. അന്നേരം മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്രതന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കരുത്. ഹരി ഓം സത്.